നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് പിണറായി വിജയനെ വിരട്ടാൻ കഴിയുമോ? നമുക്ക് പരിശോധിക്കാം. അതായത് കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ്റെ അച്ഛൻ കേന്ദ്രമന്ത്രിയെ തിരുവനന്തപുരത്ത് വന്ന് കാണുന്നത്. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തിൻ്റെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹം കഴിഞ്ഞ ദിവസം കണ്ടത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഒരു കാര്യം പറഞ്ഞത്. സി ബി ഐ അന്വേഷണം സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടേയുള്ളൂ, ഇതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിട്ടില്ല, സി ബി ഐക്ക് അന്വേഷണം വിട്ടുകൊണ്ടുള്ള കത്ത് ഇതുവരെയും അങ്ങ് ദില്ലിയിൽ കിട്ടിയിട്ടില്ല എന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം പുറത്തുവിട്ടത് രാജീവ് ചന്ദ്രശേഖറാണ്. എന്നാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് തന്നെ ഇത് വലിയ രാഷ്ട്രീയ ആരോപണമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അത് വലിയ ചർച്ചയായി. സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഗവർണറെ പോയി കണ്ടതും നമ്മൾ ഇന്നലെ കണ്ടതാണ്. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാരാണ് ആൾക്കൂട്ട മർദ്ദനത്തിലൂടെ കൊന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ എസ് എഫ് ഐക്കാരെ ആയ പ്രതികളെ സംരക്ഷിക്കുവാനായി ആദ്യഘട്ടത്തിൽ പഠിച്ച പണി പതിനെട്ടും നമ്മുടെ സർക്കാർ നോക്കിയതാണ്. പിന്നീട് പ്രതിഷേധം കനത്തതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മുന്നണിയുടെ, ഇടതു മുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ പ്രശ്നമുണ്ടാകും, വലിയ തകരാറുണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് ഈ മാസം ഒൻപതാം തീയതി സിദ്ധാർത്ഥിൻ്റെ അച്ഛനും മുഖ്യമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അന്ന് തന്നെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിജ്ഞാപനമിറങ്ങുകയും ചെയ്തു. പക്ഷേ പിന്നീടാണ് സർക്കാരിൻ്റെ കള്ളക്കളി ഇന്നലെ പുറത്തു വന്നത്. ഇന്നലെയാണ് രാജീവ് ചന്ദ്രശേഖർ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നു. അതായത് ഒൻപതാം തീയതി വിജ്ഞാപനമിറങ്ങുന്നു. ആ വിജ്ഞാപനം ഈ മാസം പതിനാറാം തീയതിയാണ് സി ബി ഐയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ വലിയ കാലവിളംബമുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും പതിനാറാം തീയതി വിജ്ഞാപനം ഏൽപ്പിച്ചതുപോലും സാധാരണ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതായത് ഒരു കേസ് സി ബി ഐക്ക് വിട്ടുകഴിഞ്ഞാൽ ആ സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള വിജ്ഞാപനവും മറ്റ് അനുബന്ധ രേഖകളടക്കം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ദില്ലിയിൽ പോയി അവിടെ വച്ച് സി ബി ഐയുടെ ആസ്ഥാനത്ത് ഈ രേഖകളും വിജ്ഞാപനവുമെല്ലാം കൈമാറി അവിടെ നിന്നും ഒരു അക്നോളജ്മെൻറ്റ് വാങ്ങി വരികയാണ് സാധാരണയുള്ള നടപടിക്രമം. പക്ഷേ സിദ്ധാർത്ഥൻ്റെ കേസിൽ സർക്കാർ വലിയ ഉഴപ്പ് ഉഴപ്പി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സർക്കാർ ചെയ്തത് ഇവിടുത്തെ കൊച്ചി യൂണിറ്റിലേക്ക് ഈ വിജ്ഞാപനം കൊണ്ടുപോയി കൊടുക്കുക മാത്രമാണ്. വിജ്ഞാപനം മാത്രമായി ആണ് കൊടുത്തത്, അനുബന്ധ രേഖകളൊന്നും കൊടുത്തിട്ടില്ല. അനുബന്ധ രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെർഫോമ റിപ്പോർട്ടും കൊടുത്തിട്ടില്ല എന്ന വാർത്ത ഇന്ന് രാവിലെ പുറത്തു വന്നതാണ്. അതായത് എന്തിനു വേണ്ടിയാണ് ഈ സി ബി ഐ അന്വേഷണം, ഇതിൻ്റെ ആവശ്യകത എന്താണ്, എന്തൊക്കെയാണ് ഈ കേസിനെ സംബന്ധിച്ചിട്ടുള്ള നാൾ വഴികൾ, ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ, ഇതൊക്കെ അടങ്ങുന്ന ഒരു സുപ്രധാന രേഖയാണ് പെർഫോമ റിപ്പോർട്ട്. ഈ പെർഫോമ റിപ്പോർട്ട് അവിടെ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നലെ രാജീവ് ചന്ദ്രശേഖർജി ഈ കാര്യം പുറത്തു പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ആഭ്യന്തര വകുപ്പ് പോലീസ് ആസ്ഥാനത്ത് ഈ രേഖ തയ്യാറാക്കുവാൻ പോലും തുടങ്ങിയത് എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. മാത്രമല്ല, എഫ് ഐ ആർ അടക്കം മലയാളത്തിലാണ് തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഇതിൻ്റെ അടക്കം മൊഴിമാറ്റം നടത്തി ഇതിനെ വിവർത്തനം ചെയ്ത് ഇംഗ്ലീഷിലാക്കി എത്തിക്കേണ്ടതുണ്ട്. ഇതെല്ലാം നടപടിക്രമങ്ങളൊക്കെയും ആരംഭിച്ചത് കേന്ദ്രമന്ത്രി ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം മാത്രമാണ്. ആ അർത്ഥത്തിലാണ് കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിരട്ടി എന്ന് പറയാവുന്നത്. തീർച്ചയായും ആ വിരട്ടലിൽ തന്നെയാണ് കേരള പോലീസ് ആലസ്യം വെടിഞ്ഞതും ചടപടയെന്ന ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന് സ്പെഷ്യൽ ഡി വൈ എസ് പി ദില്ലിക്ക് വണ്ടി കയറാൻ പോകുന്നു എന്ന വാർത്തയും വന്നത്. എന്തായാലും പൊതുമണ്ഡലത്തിൽ ചർച്ചയാക്കാതെ ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് അത് വിജ്ഞാപനത്തിൽ ഒതുക്കി പരമാവധി വൈകിപ്പിച്ച് തെളിവുകൾ നശിപ്പിച്ച് പ്രതികളെ രക്ഷിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നു ഈ നടപടിക്രമങ്ങളിലുണ്ടായ ഗുരുതരമായ വീഴ്ച എന്ന് തീർച്ചയായും സംശയിക്കാവുന്ന ഒരു ഘട്ടമാണ്. സിദ്ധാർത്ഥൻ്റെ കുടുംബാംഗങ്ങൾ ഇതിനോടകം തന്നെ ആ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. എന്തായാലും മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛനെ വിളിച്ചു വരുത്തി കബളിപ്പിച്ച് വിജ്ഞാപനമിറക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ആ കുടുംബത്തെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തെയും കബളിപ്പിച്ച് എസ് എഫ് ഐക്കാരായ തങ്ങളുടെ ആൾക്കാരെ നിയമത്തിൻ്റെ പിടിയിൽ നിന്നും രക്ഷിക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചനയും കള്ളക്കളിയുമാണ് ഇന്നലെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരൊറ്റ വാക്കോടുകൂടി പുറത്തായത് എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.